ചിറ്റാരിക്കാൽ നല്ലോംപുഴയിൽ കെഎസ്ഇബി കരാർ ജീവനക്കാരനെ വാഹനമിടിപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമം. നല്ലാമ്പുഴ മാരിപ്പുറത്ത് വീട്ടിലെ കേടായ മീറ്റർ മാറ്റിവെക്കുന്നതിലെ തർക്കമാണ് അക്രമത്തിന് കാരണം. അക്രമത്തിൽ പരിക്കേറ്റ കരാർ ജീവനക്കാരൻ അരുൺകുമാർ കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, MG Road, Kasaragod.
Chittarikkal Nallompuzha പ്രദേശങ്ങളിൽ കേടായ മീറ്ററുകൾ മാറ്റിസ്ഥാപിക്കുന്നതിന് ആവശ്യമായ ജീവനക്കാരില്ലാത്തതിനാൽ കരാർ ജീവനക്കാരെയും മീറ്ററുകൾ മാറ്റാൻ ഏൽപ്പിച്ചിരുന്നു. ശനിയാഴ്ച ഉച്ചയോടെ നല്ലോമ്പുഴ മാരിപ്പുറത്ത് ജോസഫിന്റെ വീട്ടിലെ കേടായ മീറ്റർ മാറ്റിസ്ഥാപിക്കാൻ എത്തിയതായിരുന്നു കരാർ ജീവനക്കാരനായ അരുൺകുമാറും അനീഷും. ജീവനക്കാർ മീറ്റർ മാറ്റാൻ ശ്രമിച്ചതോടെ വീട്ടുടമസ്ഥൻ ജോസഫ് തടയുകയായിരുന്നു. വാക്കുതർക്കത്തിനിടെ മീറ്റർ മാറ്റി മടങ്ങിയ ജീവനക്കാരെയാണ് ജോസഫിന്റെ മകൻ സന്തോഷ് ജീപ്പുമായി എത്തി ഇടിച്ചിട്ടത്. തുടർന്ന് വാഹനത്തിൽ സൂക്ഷിച്ചിരുന്ന ജാക്കി ലിവർ ഉപയോഗിച്ച് മർദ്ദിക്കുകയായിരുന്നുവെന്ന് പരിക്കേറ്റ അരുൺകുമാർ പറയുന്നു. തലയ്ക്ക് സാരമായി പരിക്കേറ്റ ഇയാളിപ്പോൾ കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ഓഫീസിലെ നിർദ്ദേശപ്രകാരം മീറ്റർ ഫാൾട്ടിയായത് മാറാൻ വേണ്ടിയിട്ട് പോയതാണ്. അയാൾ മനഃപൂർവ്വം ഞങ്ങൾ അത് മീറ്റർ മാറരുതെന്ന് ഞങ്ങളോട് വാശി പിടിക്കുകയും അങ്ങനെ ഓഫീസിലെ നിർദ്ദേശപ്രകാരം സബ് എഞ്ചിനീയറെ വിളിച്ചിട്ട് സബ് എഞ്ചിനീയർ AE ആയിട്ട് സംസാരിച്ച് ഞങ്ങളെ തിരിച്ചു വിളിച്ചിട്ട് അത് ഫാൾട്ടിയാണ്, മാറണമെന്ന് പറഞ്ഞു. എന്നിട്ടത് മാറിയിട്ട് റോഡിലേക്ക് ഇറങ്ങിയ ഒരു 50 മീറ്റർ ദൂരം പോയതേയുള്ളൂ. അന്നേരം ഇയാൾ മനഃപൂർവ്വം ജീപ്പ് പുറകിൽ വന്ന് ഇടിച്ചിട്ട് ബൈക്കിൽ നിന്ന് ഇടിച്ച് വീണിട്ട് അതിൽ ലിവർ എടുത്തിട്ട് തലക്കടിക്കുകയാണ് ഉണ്ടായത്.
കേടായ മീറ്റർ മാറ്റിയതിൽ പ്രതി സന്തോഷ് പ്രകോപിതനായെന്നും മൊബൈൽ ഫോൺ പിടിച്ചുവാങ്ങിയെന്നും അരുൺകുമാർ പറഞ്ഞു.
പോയി മാറിയിട്ട് നീ പോയാ മതി. നീ പോയി മാറാനാ പറഞ്ഞത്. എന്നിട്ടേ നിനക്ക് ഫോൺ തരുന്നുള്ളൂ. നീ പോയി മാറിയിട്ടേ നിനക്ക് ഫോൺ തരുന്നുള്ളൂ. മനസ്സിലായോ നിനക്ക്? നീ വിളിയാ നീ പോലീസിനെ. നീ എന്നാ വിചാരിച്ചേ? നീ ആളില്ലാത്ത.
ഇത്തരത്തിലുള്ള സംഭവം ഇനിയും ആവർത്തിക്കാതിരിക്കണമെങ്കിൽ സംഭവത്തിൽ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് ഇലക്ട്രിസിറ്റി ജീവനക്കാരുടെ ആവശ്യം. തിങ്കളാഴ്ച മുഴുവൻ തൊഴിലാളികളുടെയും നേതൃത്വത്തിൽ ചിറ്റാരിക്കാൽ ടൗണിൽ പ്രതിഷേധ പ്രകടനവും നടത്തും.
ഇന്നലെ നല്ലമ്പുഴയിൽ വെച്ച് അതിദാരുണമായി ഇലക്ട്രിസിറ്റി ജീവനക്കാരെ മർദ്ദിച്ച ഒരു കുറ്റകരമായ സംഭവം ഉണ്ടായിരുന്നു. മീറ്റർ മാറ്റാൻ വേണ്ടി ഒരു കൺസ്യൂമറുടെ വീട്ടിലെത്തുകയും അവിടെ വെച്ച് തകരാറിലായ മീറ്റർ മാറ്റുന്നതിനിടെ വീട്ടിലെ അംഗങ്ങളും പിന്നീട് ആ കൺസ്യൂമറുടെ മകൻ തിരിച്ചെത്തി മാരകമായി മർദ്ദിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഈ ഒരു സംഭവം ഇലക്ട്രിസിറ്റി ജീവനക്കാരെ മൊത്തത്തിൽ ഒരു അരക്ഷിതാവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്ന സംഭവമാണ്. ഇതിനെതിരെ ശക്തമായ നിയമനിർമ്മാണം അടക്കം വേണം എന്ന് ഞങ്ങൾ ശക്തമായി ആവശ്യപ്പെടുകയാണ്. ജീവനക്കാർക്ക് പൊതു ഇടങ്ങളിൽ ജോലി ധൈര്യമായി ചെയ്യാനുള്ള ഒരു അവസ്ഥ ഉണ്ടാകണം.
ഇതിനുവേണ്ടി അധികാരികളൊക്കെ തുറന്ന് പ്രവർത്തിക്കണം എന്ന് ആണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. കൂടാതെ നാളെ ഞങ്ങളുടെ മുഴുവൻ തൊഴിലാളികളും കൂടി ചിറ്റാരിക്കൽ ടൗണിൽ ഒരു പ്രതിഷേധ പ്രകടനം കൂടി നടത്താൻ ഉദ്ദേശിക്കുകയാണ്.
കെഎസ്ഇബി ഉദ്യോഗസ്ഥർ നൽകിയ പരാതിയിൽ ചിറ്റാരിക്കാൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. News bureau, Kanhangad.